ഡോക്ടർമാര്, മെഡിക്കൽ വകുപ്പിൽ പ്രവർത്തിക്കുന്ന വിഭാഗം, ആ ഇനത്തിൽ പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളും ചികിത്സിക്കുന്ന വിഭാഗം, അത് ഏത് ചികിത്സയാവട്ടെ ചികിത്സിക്കുന്ന വിഭാഗം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അത് രോഗികളെ ശരിക്ക് പരിഗണിച്ചുകൊണ്ട്, രോഗികളെ ദ്രോഹിക്കാതെ മർദ്ദിക്കാതെ, രോഗികളെ നല്ല സ്വഭാവത്തോടു കൂടി ക്ഷമ കൈകൊണ്ട് ശരിക്ക് പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ രോഗിയെ പരിശോധിക്കുക, എന്നിട്ട് അല്ലാതെ മരുന്നെഴുതാൻ പാടുള്ളതല്ല. രോഗികൾ നിന്റെ കയ്യിൽ കളിക്കാൻ ഉള്ളതായ, പന്താടാനുള്ളതായ പന്തല്ല. അത് യഥാർത്ഥത്തിൽ അർവാഹുകളാണ്, ആത്മാക്കളാണ്, മനുഷ്യന്മാരാണ്. അവരെ ശരിക്ക് നീ അമാനത്ത്, നിനക്ക് നിന്നിൽ അർപ്പിക്കപ്പെട്ട ആ അമാനത്ത് നീ ശരിക്ക് അത് ഉപയോഗപ്പെടുത്തണം, അത് സൂക്ഷിക്കണം, അത് സംരക്ഷിക്കണം. അവന്റെ റൂഹ് കൊണ്ട് കളിക്കരുത്, അവന്റെ ആത്മാവ് കൊണ്ട് കളിക്കരുത്, അവന്റെ ശരീരം കൊണ്ട് കളിക്കരുത്. അതുകൊണ്ട് നിനക്ക് അറിയുന്നുണ്ടെങ്കിൽ മാത്രം കൈയിട്ടാൽ മതി. അറിയാത്ത സന്ദർഭത്തിൽ നിന്നേക്കാളും അറിവുള്ളതായ ഡോക്ടർമാരോടോ അല്ലെങ്കിൽ ആ വകുപ്പിൽ വിവരമുള്ളവരോടോ അന്വേഷിച്ച് അവരോട് മുശാവറ നടത്തിയിട്ടല്ലാതെ നീ രോഗികളെ പരിശോധിച്ചിട്ട് ആ രോഗത്തെക്കുറിച്ച് നിനക്ക് വിവരമില്ലെങ്കിൽ അതിന് മരുന്ന് എഴുതാൻ നിൽക്കരുത്, രോഗിയെ ദ്രോഹിക്കരുത് എന്നീ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഇന്ന് ഊന്നി പറയുകയുണ്ടായി. അതുകൊണ്ട് ലാ തസ്താജിൽ ഫിൽ ഹുക്മ അലൽ മരീദ്, നീ രോഗിയെക്കുറിച്ച് വിധി പറയുന്നതിൽ ധൃതി കൂട്ടരുത്. അതുപോലെ തന്നെ രോഗിയെ കണ്ടു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ പരിശോധിച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിലുള്ളതായ രോഗം മാരകമായ രോഗമാണെങ്കിൽ അദ്ദേഹം ആ രോഗത്തെക്കുറിച്ച് കേട്ടുകഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രോഗത്തെ ബാധിക്കുമെന്ന് കണ്ടാൽ പെട്ടെന്ന് നിനക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞു പോകരുത്. പിന്നെയോ അതിലൊക്കെ ഒരു സൂക്ഷ്മത പുലർത്തുക. അദ്ദേഹത്തിന്റെ രോഗത്തെക്കുറിച്ച് ശരിക്ക് പഠനം നടത്താൻ വേണ്ടിയും അദ്ദേഹത്തെ സമാധാനിപ്പിക്കുന്ന രൂപത്തിൽ ക്ഷമിക്കുക, പ്രയാസമില്ല, നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതില്ല, ഇൻഷാ അള്ളാഹ് അള്ളാഹ് സുഖപ്പെടുത്തും, ശിഫ അള്ളാഹിന്റെ കയ്യിലാണ് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഏറ്റവും മാരകമായ രോഗമാണെങ്കിൽ പോലും അവനെ പ്രയാസപ്പെടുത്താനോ അവനെ പേടിപ്പിക്കാനോ നിൽക്കരുത്. എത്രത്തോളം ചില ആൾക്കാരൊക്കെ ഇന്ന് ഇമാമ് പറഞ്ഞതുപോലെ, മദീന ഇമാം പറഞ്ഞതുപോലെ, രോഗികൾ രോഗവുമായിട്ട് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ രോഗം വർദ്ധിക്കാൻ കാരണമാകുന്നു ഈ ഡോക്ടർ കാരണത്താൽ, ഒന്നിരിക്കലോ കൊടുത്ത മരുന്ന് പറ്റാത്തത് കാരണത്താൽ, അല്ലെങ്കിൽ പരിശോധിച്ച പരീക്ഷണം ശരിക്കും പരിശോധന ആവാത്തത് കാരണത്താൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമീപനം കാരണത്താൽ, അദ്ദേഹം സംസാരിച്ച സംസാരം കാരണത്താൽ നീ കുറേയൊന്നും ജീവിക്കൂല, നീ അടുത്ത് മരിച്ചു പോകും, ഈ രൂപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തി അദ്ദേഹത്തിന്റെ മുസീബത്തിൽ മുസീബത്ത് വർദ്ധിക്കലല്ലാതെ കുറയാറില്ല. അങ്ങനെയുള്ള ചില വടക്ക് സ്വഭാവക്കാരൊക്കെ ഡോക്ടർമാരുടെ അല്ലെങ്കിൽ മെഡിക്കൽ വകുപ്പിൽ പ്രവർത്തിക്കുന്നവരുടെ അല്ലെങ്കിൽ ചികിത്സിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാവാറുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കണമെന്ന് മദീന ഇമാം ഇന്ന് ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് നിങ്ങൾ രോഗികളിൽ വല്ല കുറവും കണ്ടാൽ ആ കുറവുകളെ എന്ത് ചെയ്യരുത്, മറ്റുള്ളവരോട് പറയരുത്. ഒരു രോഗിയെ പരിശോധിച്ചു എന്നിട്ട് വീട്ടിലോ അല്ലെങ്കിൽ സദസ്സിലോ എവിടെയെങ്കിലും പോയി ആ ഡോക്ടറോ ആ പരിശോധിച്ചതായ വൈദ്യനോ ഇരുന്നിട്ട് ഞാൻ ഒരാളെ ചികിത്സിച്ചു, അയാൾ ഇന്ന ഇന്ന രോഗങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് ഇന്ന ഇന്ന കുറവൊക്കെ ഉണ്ട് എന്ന് ആ രോഗിയുടെ ആ രോഗി മറ്റുള്ളവർ അറിഞ്ഞു പോകരുത്, കണ്ടുപോകരുത് എന്ന് പേടിക്കുന്നതായ ഊഹിക്കുന്നതായ ആ കുറവുകളെ എന്ത് ചെയ്യരുത്? പരസ്യപ്പെടുത്തരുത്. ആ കാര്യങ്ങളിലെല്ലാം വൈദ്യന്മാരും ഡോക്ടർമാരുമെല്ലാം അമാനത്ത് പാലിക്കണം, സൂക്ഷ്മത പാലിക്കണം. അതുകൊണ്ട് അവനിൽ അർപ്പിക്കപ്പെട്ടതായ ആ ബാധ്യത നിർവഹിക്കുന്നതിൽ അവൻ വീഴ്ച വരുത്താതിരിക്കണം. അതുപോലെ തന്നെ രോഗികളെ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ നോക്കാതിരിക്കാൻ വേണ്ടി പാടുപെടണം. പ്രത്യേകിച്ച് രോഗി സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യരുത്? അവളുടെ ഔറത്ത് പ്രകടമാക്കേണ്ട നിർബന്ധിത അവസ്ഥയിൽ നോക്കേണ്ട ഭാഗങ്ങളല്ലാതെ അവളുടെ ശരീരത്തിൽ നോക്കാൻ പാടില്ല. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ആവശ്യമുള്ളത് നോക്കിയാൽ മതി. ഔറത്തുകൾ നോക്കേണ്ടത് വരികയാണെങ്കിൽ രോഗിക്ക് ഈ തനാസുലി രോഗം പിടിപെട്ട വ്യക്തിയാണെങ്കിൽ അവിടെ ഒരു പക്ഷേ നോക്കേണ്ടി വരും, അഥവാ ഗുഹ്യസ്ഥാനങ്ങളും മറ്റൊക്കെ നോക്കേണ്ടി വരും. അല്ലാതെ ആവശ്യമില്ലാത്തതായ കാര്യങ്ങളും ആവശ്യമില്ലാത്ത ഭാഗങ്ങളും അവൻ പ്രകടമാക്കുകയോ അവൻ നോക്കുകയോ ചെയ്യരുത്. അത് വൈദ്യന്മാരും ഡോക്ടർമാരും ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അതുപോലെ തന്നെ ഡോക്ടർക്കോ വൈദ്യനോ എന്താണ് ഇദ്ദേഹത്തിന്റെ രോഗമെന്ന് പരിചയമില്ലെങ്കിൽ പരിചയമുള്ളവരെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവരെ കണ്ട് അവരോട് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി എന്നിട്ട് തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലാത്ത പക്ഷം ഒരു പരീക്ഷണത്തിനുള്ള അല്ലെങ്കിൽ ട്രെയിനിങ് നടത്താനുള്ളതായ ഒരു വേദിയാക്കി മാറ്റരുത് രോഗികളുടെ ശരീരം. ആദ്യം ഒരു സൈസ് മരുന്ന് കൊടുക്കുക, എന്നിട്ട് പിന്നെ അദ്ദേഹം ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് വേറെ മാറ്റി കൊടുക്കുക, എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ വേറെയും മാറ്റി കൊടുക്കുക. പ്രശ്നം എന്താണ്? മുമ്പ് രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, രോഗം കൃത്യമായിട്ട് ഫഹസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, അദ്ദേഹത്തിന് റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു പരീക്ഷണ സ്ഥലമാക്കി മാറ്റരുത് രോഗിയുടെ ശരീരം എന്ന് മദീന ഇമാമ് എന്ന് പ്രത്യേകം ഉണർത്തുകയുണ്ടായി. അതുപോലെ തന്നെ ചില ഹോസ്പിറ്റലുകളിലും ചില ചികിത്സാ സ്ഥലങ്ങളിലുമെല്ലാം സംഭവിക്കുന്നതായ ചില പ്രയാസങ്ങളുണ്ട്. അക്രമമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്താണത്? രോഗി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജലദോഷമായിരിക്കും, പക്ഷേ അദ്ദേഹത്തിന് പല പല പരിശോധനകൾ എഴുതി കൊടുക്കും. ആ ചോര പരിശോധിക്കണം, ഇന്നത് പരിശോധിക്കണം, ഇന്നത് പരിശോധിക്കണം. അദ്ദേഹത്തിന് വലിയൊരു ബില്ല് ബില്ലുണ്ടാക്കാതെ, നല്ലൊരു ആയിരം റിയാലിന്റെ അല്ലെങ്കിൽ ഒരു പതിനായിരം ഉറുപ്പികയുടെ ബില്ലുണ്ടാക്കാതെ അദ്ദേഹത്തിന് വിടുകയില്ല. ചെറിയ രോഗമായിരിക്കും. എന്ത് കാരണത്താലാണ്? മൂപ്പര് ജോലി ചെയ്യുന്നതായ ഹോസ്പിറ്റലിന്റെ വരുമാനം ഉണ്ടാക്കി കൊടുക്കണം എന്ന ലക്ഷ്യമായിരിക്കും. അങ്ങനെ ഒരു വടക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് രോഗിയെ ഉപയോഗപ്പെടുത്തുക എന്നതായ പരാക്രമം ഒരിക്കലും ആ ചികിത്സിക്കുന്നവർ ചെയ്തു പോകരുത്. ഏത് ചികിത്സക്കാരായിരുന്നാലും വിരോധമില്ല എന്ന് പ്രത്യേകം മദീന ഇമാമ ഉണർത്തുകയുണ്ടായി. ലാ ഈമാന ലിമൻ ലാ അമാനതല, അമാനത്തില്ലാത്തവന് ഈമാനില്ല. വലാ ദീന ലിമൻ ലാ അഹദല, ഒരു മനുഷ്യന് ദീനില്ല അവൻ അഹദില്ലെങ്കിൽ, അഥവാ അള്ളാഹുമായി നടത്തിയതായ ഉടമ്പടി വഞ്ചിക്കുകയില്ല, ചതിക്കുകയില്ല, തട്ടിപ്പ് നടത്തുകയില്ല. ഇതൊക്കെ ഒരു സത്യവിശ്വാസിയുടെ ആ ഉടമ്പടിയിൽപ്പെട്ടതാണ്. ആ ഉടമ്പടി പാലിക്കാതിരിക്കുമ്പോൾ ദീൻ കളഞ്ഞവൻ, ദീൻ നഷ്ടപ്പെടുത്തിയവനാണ് അവൻ. അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകാൻ പാടുള്ളതല്ല സത്യവിശ്വാസി എന്ന് പ്രത്യേകിച്ച് മദീന ഇമാമ് സംസാരിക്കുന്നത് ആരോടാണ്? രോഗികളെ ചികിത്സിക്കുന്നതായ ഡോക്ടർമാര്. അത് ഏത് രൂപത്തിലുള്ളതായ ചികിത്സയായിരുന്നാലും വിരോധമില്ല. ഇത് ശ്രദ്ധിക്കേണ്ട ഭാഗമാണെന്നതാണ്. അതെ, നമ്മുടെ ടൈം അവസാനിക്കാൻ പോവാണ്. വളരെ സൂക്ഷിക്കാൻ വേണ്ടി എല്ലാവരോടും പറഞ്ഞതായ ഒരു ഭാഗമുണ്ട് മദീന ഇമാം. എല്ലാവരോടും എന്ന് പറഞ്ഞാൽ ഡോക്ടർമാരോട് മാത്രമല്ല, എല്ലാ വാട്സാപ്പ് ഉപയോഗിക്കുന്ന, എല്ലാ നെറ്റ് ഉപയോഗിക്കുന്ന, എല്ലാ മൊബൈൽ ഉപയോഗിക്കുന്നതായ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതായ വാർത്തകൾ സാധാരണ ഇങ്ങനെ ഓരോ വ്യക്തികളും ഇഷ്ടാനുസരണം ഇന്ന രോഗത്തിന് ഇന്ന ചികിത്സ പറ്റും, ഇന്ന രോഗത്തിന് ഇന്ന ചികിത്സ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ പ്രചരിപ്പിക്കാറുണ്ട്. ഈ പ്രചരിപ്പിക്കുന്നതായ കാര്യങ്ങൾ നാം പെട്ടെന്ന് കാണുമ്പോൾ നല്ലതായി നമുക്ക് തോന്നിയാൽ ഉടനെ തന്നെ അതിന് ആയിരങ്ങൾക്ക് നാം വിതരണം ചെയ്യുന്നു, ആയിരങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. അപകടമാണ്. മനസ്സിലാക്കാതെ, പഠിക്കാതെ, അത് ശരിയാണെന്ന് ഉറപ്പാക്കാതെ നാം ഒരിക്കലും പലരും പലതും പറയുന്ന കേട്ടാൽ ചിലപ്പോൾ വഞ്ചനയും ചതിവും നടക്കാറുണ്ട്, ധാരാളം നടക്കാറുണ്ട്. ആ കഴിവില്ലാത്തവരും അർഹപ്പെടാത്തവരുമായ ആൾക്കാര് കയ്യാളിയും കൊണ്ട് ഇങ്ങനെയുള്ള ചികിത്സയുടെ കാര്യങ്ങൾ കൈയാളുകയും എന്നിട്ട് അവരുടെ പോക്കറ്റിൽ നിന്നിട്ട് അവരുടെ ഇഷ്ടാനുസരണം പറയുകയും ചില ആൾക്കാർ അനുഭവങ്ങൾ പറയാറുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ അനുഭവമായിരിക്കും, അത് ചില മറ്റുള്ളവർക്ക് അത് ഫലിച്ചോളണമെന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയോ പറയുകയോ അതുപോലെ തന്നെ നാം പ്രചരിപ്പിക്കുകയോ ചെയ്യരുത്. അതൊക്കെ സൂക്ഷിക്കേണ്ട ഭാഗമാണ്. മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യരാശിയുടെ ആത്മാവ് കൊണ്ട് കളിക്കലാണ്, ശരീരം കൊണ്ട് കളിക്കലാണ്, ആരോഗ്യം കൊണ്ട് കളിക്കലാണ്. അതൊന്നും അരുത് അരുത് എന്ന് മൊത്തത്തിൽ എല്ലാവരോടും പറഞ്ഞുകൊണ്ടാണ് മദീന ഇമാമ ഇന്നത്തെ ഖുത്ബ സമാപിച്ചത്. ഇന്ന് ഖുത്ബ ഓതിയത് ഡോക്ടർ സലാഹ് എന്ന പണ്ഡിതനായിരുന്നു.